ട്രാൻസ്ഫോം ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പൽക്കാലത്ത് അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് തീത്തോസിന്റെ ലേഖനം 3-ാം അധ്യായം അതിന്റെ 3 മുതലുള്ളതായ വാക്യങ്ങൾ വായിക്കാം. Book of Titus chapter 3 verse 3 to 5 and 6 we will read. Book of Titus chapter 3 verse 3 to 5. Yes.
മുമ്പേ നാമും ബുദ്ധികെട്ടവരും അനുസരണയില്ലാത്തവരും വഴിതെറ്റി നടക്കുന്നവരും നാനാ മോഹങ്ങൾക്കും ഭോഗങ്ങൾക്കും അധീനരും ഈർഷ്യയിലും അസൂയയിലും കാലം കഴിക്കുന്നവരും ദ്വേഷിതരും അന്യോന്യം പകയ്ക്കുന്നവരും ആയിരുന്നുവല്ലോ. എന്നാൽ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളാലല്ല, തന്റെ കരുണപ്രകാരമത്രേ രക്ഷിച്ചത്. നാം അവന്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടിട്ട് പ്രത്യാശ പ്രകാരം നിത്യജീവന്റെ അവകാശികളായി തീരേണ്ടതിന് പുനർജനന സ്നാനം കൊണ്ട് നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ടത്രേ.
നമ്മൾ ഈ വേദഭാഗം നമ്മൾ വായിക്കുമ്പോൾ ടൈറ്റസിന്റെ ഈ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ഏതാണ്ട് 3 അധ്യായങ്ങള് ബുക്ക് ഓഫ് ടൈറ്റസ് അല്ലെങ്കിൽ തീത്തോസിൽ നമുക്ക് കാണുവാൻ സാധിക്കാണ്ട് 46 വാക്യങ്ങള് പൗലോസ് തന്റെ നിജപുത്രനായ തീത്തോസിന് എഴുതുകയാണ്. പലപ്പോഴും നമ്മൾ അഡ്രസ് ചെയ്യുമ്പോൾ തീമത്തിയോസിനെ നിജപുത്രൻ എന്ന് പറയാറുണ്ട്. എന്നാൽ തീത്തോസിനെയും പൗലോസ് കണ്ടത് നിജപുത്രനായിട്ട് തന്നെയാണ്. അത് നമുക്ക് വായിക്കാം. 1-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം വായിക്കാം. യെസ്,
പൗലോസ് പൊതുവിശ്വാസത്തിൽ നിജപുത്രനായ തീത്തോസിന് എഴുതുന്നത്.
അവിടെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, പൗലോസ് പൊതുവിശ്വാസത്തിൽ നിജപുത്രനായ തീത്തോസിനെ എഴുതുന്നത്. തീമത്തിയോസിനെ കുറിച്ചും അല്ലെങ്കിൽ തീത്തോസിനെയൊക്കെ കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാല് പൗലോസ് വളരെ ആഴമായി സ്നേഹിച്ചതായ യങ് ആളുകളായിരുന്നു, അല്ലെങ്കിൽ യുവാക്കന്മാരായിരുന്നു. അവരെ ശുശ്രൂഷയിലെ ഒരുക്കിയതായ അനുഭവങ്ങള് പൗലോസിനെ പറയുവാൻ സാധിക്കും. ഈ അനുഭവങ്ങള് തീത്തോസിനും തീമത്തിയോസിനും പറയുവാൻ സാധിക്കും. അവരെ വിളിച്ചത് തന്നെ നിജപുത്രന്മാരെന്ന് വിളിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ വേദഭാഗം നമ്മൾ പഠിക്കുമ്പോൾ ഇതിനകത്ത് ഒത്തിരി തിയോളജി നമുക്ക് കാണുവാൻ സാധിക്കും. ടൈറ്റസിന്റെ പുസ്തകം 3-ാം അധ്യായം 3 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സമൃദ്ധിയായ രക്ഷ അല്ലെങ്കിൽ നിത്യജീവനെ കുറിച്ച് പൗലോസ് എഴുതുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു മഹാസമുദ്രത്തിൽ ജലത്തിന്റെ നിറവുണ്ട്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എത്രമാത്രം വേണമെങ്കിലും ഒരു ഓഷനിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സമുദ്രത്തിൽ നമുക്ക് ജലം കോരി എടുക്കാം. ഒരു മഹാസമുദ്രത്തിലെ ജലത്തിന്റെ നിറവ് ധാരാളമുണ്ട്. ഭൂമിയിലെ സമ്പത്തിന്റെ നിറവ് അവിടെ ഇവിടെയും ധാരാളമുണ്ട് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ സൂര്യനിലെ പ്രകാശത്തിന്റെ നിറവ് ഉണ്ട്. എത്രയോ കാലമായി സൂര്യൻ ഉദിക്കുന്നു, പ്രകാശത്തിന്റെ നിറവ് ഒട്ടും കുറഞ്ഞു പോകുന്നില്ല. വലിയ പ്രകാശത്തിന്റെ നിറവ് എന്തുവാണ് സൂര്യനിൽ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദൈവകൃപയിലെ രക്ഷയുടെ നിത്യജീവന്റെ നിറവുണ്ട് എന്നുള്ളത് ഒരു വലിയ യാഥാർത്ഥ്യമാണ് പ്രിയമുള്ളവരെ. പൗലോസ് ഇവിടെ എഴുതുന്നത് അതുപോലെ ദൈവകൃപയിലെ രക്ഷയുടെ നിത്യജീവന്റെ ആ നിറവിലെന്തുവാണ് ദൈവമക്കളായിരിക്കുവാനായിട്ട് പൗലോസ് തീമത്തിയോസിനെ ഇവിടെ ഉപദേശിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പറയുകയാണ്. തീത്തോസിനെ കുറിച്ച് പഠിക്കുമ്പോൾ താന് ക്രോത്തയില് പ്രവർത്തിച്ചതായ ഒരു കർത്താവിന്റെ ദാസനായിരുന്നു പൗലോസ്. തന്റെ നാലാമത്തെ മിഷണറി യാത്രയില് ഈ ക്രോത്തയിൽ കടന്നുപോയി. ഗ്രീസിൽ ഉള്ളതായ ഒരു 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 ഐലൻഡ് അല്ലെങ്കിൽ ഒരു ദ്വീപാണ് ക്രോത്ത എന്ന് പറയുന്ന ദ്വീപ്. അവിടുത്തെ ഏറ്റവും വലിയ ദ്വീപ് തന്നെ ക്രോത്തയെ കുറിച്ച് പറയാം. ഒന്നാം അധ്യായം എടുക്കാം, അതിന്റെ അഞ്ചാം വാക്യം വായിക്കാം. ഒന്ന് വായിച്ചാട്ടെ. 1:5, ടൈറ്റസ് 1:5.
ഞാൻ ക്രേത്തയിൽ നിന്നെ വിട്ടേച്ച് പോന്നത് ശേഷിച്ച കാര്യങ്ങളെ ക്രമത്തിലാക്കേണ്ടതിനും ഞാൻ നിന്നോട് ആജ്ഞാപിച്ചതുപോലെ പട്ടണം തോറും മൂപ്പന്മാരെ ആക്കി വെക്കേണ്ടതിനും തന്നെ.
മതി. അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ ക്രേത്തയിൽ നിന്നെ വിട്ടേച്ചു പോന്ന. അപ്പോഴ് പൗലോസും തീമത്തിയോസും ഒന്നിച്ച് ക്രേത്തയിൽ കടന്നുപോയി എന്ന് നമുക്കതിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ കടന്നു ചെന്നതിന് ശേഷം ഈ പൗലോസ് ക്രേത്തയിലെ ഈ തീത്തോസിനെ ആക്കിയതിനു ശേഷം അവിടെ താൻ ഫർദർ യാത്ര ചെയ്ത് പോവുകയാണ്. എന്നാൽ ചില കാര്യങ്ങൾ തീത്തോസിനെ ഏൽപ്പിക്കുകയാണ്. കാര്യം ഈ ക്രോത്ത സഭയെ കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യകാലങ്ങളിലെ വലിയ ഉണർവ് നടന്നതായ സഭയാണ് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. പെന്തിക്കോസ് നാളില് 120 പേരെ മർക്കോസിന്റെ മാളിക മുറിയിലെ ഒന്നിച്ചു കൂടിയിരുന്ന കൂട്ടത്തിലെ ക്രോത്തയിൽ നിന്നും ആളുകൾ കടന്നു വന്നിരുന്നുവെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനുശേഷം ക്രോത്തയിൽ എന്തുവാണ് വലിയ ഉണർവുണ്ടായി, സഭ സ്ഥാപിതമായി. എന്നാൽ ഒരു 10-30 വർഷം കഴിഞ്ഞപ്പോഴേ ആ സഭയിലെ ഒത്തിരി ദുരുപദേശങ്ങൾ കടന്നു വരുവാനിടയായി തീർന്നു. ക്രോത്ത സഭയിലെ ക്രമക്കേടുകള് ഉണ്ടാകുന്നത് പൗലോസിനെ കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ ഈ ദുരുപദേശങ്ങളും അതുപോലെ തന്നെ ക്രമക്കേടുകളും കണ്ടുകൊണ്ട് പൗലോസ് തീമോത്തിയോസിനോട് പറയാണ്, നിനക്കൊരു വലിയ ചുമതലയുണ്ട്. കാര്യം ഈ ക്രമം കെട്ട ആളുകളെ ഒന്ന് നേരെയാക്കണം. അതിനുവേണ്ടി എന്തുവാണ് പൗലോസ് പ്രത്യേകമായി തീത്തോസിനെ ഉപദേശിക്കുകയാണ്. നീ മൂപ്പന്മാരെ അപ്പോയിന്റ് ചെയ്യണം സഭ ഭരിക്കുവാനായിട്ട്. അതുപോലെ സഹോദരിമാരെങ്ങനെ ഇടപെടണം, സഹോദരന്മാരെങ്ങനെ ഇടപെടണം, കുടുംബങ്ങൾ എങ്ങനെയായിരിക്കണം, ഇതെല്ലാം തീത്തോസിന്റെ ലേഖനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുവാനായിട്ട് പൗലോസിനെ തീത്തോസിനെ പൗലോസ് ഇവിടെ ഉപദേശിക്കുന്നു. എന്നാൽ അതിന്റെ 1:2 വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ ഒരു പ്രത്യേക ദൂത് ഇന്ന് പകൽക്കാലം പറയുവാനായിട്ട് ആഗ്രഹിക്കുന്ന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിത്യജീവനെ കുറിച്ചാണ്. അതിന്റെ രണ്ടാം വാക്യം വായിക്കുക, 1:2 വാക്യം.
തന്റെ വചനം വെളിപ്പെടുത്തിയ ഭോഷ്കില്ലാത്ത ദൈവം സകല കാലത്തിനും മുമ്പേ വാഗ്ദത്തം ചെയ്ത നിത്യജീവന്റെ പ്രത്യാശ ഹേതുവായി തന്റെ വൃതന്മാരുടെ വിശ്വാസത്തിനും ഭക്തിക്കനുസാരമായ സത്യത്തിന്റെ പരിജ്ഞാനത്തിനുമായി ദൈവത്തിന്റെ ദാസനും യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനുമായ പൗലോസ് പൊതുവിശ്വാസത്തിൽ.
മതി. നമ്മൾ അത് വായിക്കുമ്പോൾ അതിന്റെ 2-ൽ നമ്മൾ വായിക്കുന്നു, തന്റെ വചനം വെളിപ്പെടുത്തിയ പോസ്റ്റില്ലാത്ത ദൈവം സകല കാലത്തിന് മുമ്പ് വാഗ്ദത്തം ചെയ്ത നിത്യജീവന്റെ പ്രത്യാശ ഹേതുവായി. അപ്പോൾ നമുക്ക് വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതായ ഏറ്റവും വലിയ വാഗ്ദത്തം, ഏറ്റവും വലിയ പ്രോമിസ് കർത്താവ് എനിക്കും നിനക്കും ദൈവത്തിന്റെ മക്കൾക്ക് തന്നിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നിത്യജീവനാണ്. അപ്പോസ്തലന്മാര് പ്രസംഗിച്ചത് നിത്യജീവനെ കുറിച്ചായിരുന്നു. നമ്മുടെ യേശു കർത്താവ് പ്രസംഗിച്ചത് നിത്യജീവനെ കുറിച്ചായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി മാത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാല് 19 പ്രസംഗങ്ങള് നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഈ 19 പ്രസംഗങ്ങളുടെയും ഉള്ള് നമ്മൾ എടുത്തു പഠിക്കുകയാണെങ്കിൽ അവിടെയെല്ലാം അവരെ നിത്യജീവനെ കുറിച്ച് പ്രസംഗിച്ചു എന്ന് കാണുവാൻ സാധിക്കുന്നുണ്ട്. 19 പ്രസംഗത്തിലെ 8 പ്രസംഗങ്ങള് പത്രോസ് അവിടെ ചെയ്തു അപ്പോസ്തല പ്രവൃത്തിയില്, 9 പ്രസംഗങ്ങള് പൗലോസ് ചെയ്തു, ഒരു പ്രസംഗം യാക്കോബ് ചെയ്തു, ഒരു പ്രസംഗം സ്തേഫാനോസ് ചെയ്തു. എന്നാൽ അവിടെയെല്ലാം നിത്യജീവനെ കുറിച്ച് അവർ സംസാരിച്ചു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ യേശു കർത്താവ് എന്തുമാണ് പ്രസംഗിച്ചത്? നിത്യ ജീവനെ കുറിച്ചായിരുന്നു. അത് നമുക്ക് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 27-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ യേശു നിത്യജീവനെ കുറിച്ച് സംസാരിക്കുന്നു. നിത്യജീവനെ കുറിച്ച് യേശു പ്രസംഗിച്ചു എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരാരും പ്രസംഗിച്ചതായ പ്രസംഗങ്ങളെ നമ്മൾ എടുക്കുകയാണെങ്കിൽ അവിടെ ആരും എന്തുവാണ് പൗലോസോ പത്രോസോ യാക്കോബോ അല്ലെങ്കിൽ സ്തേഫാനോസോ അല്ലെ യേശുവോ ഒന്നും മെറ്റീരിയൽ ബ്ലെസ്സിങ്സിനെ കുറിച്ച്, മെറ്റീരിയലിനെ കുറിച്ച് പ്രസംഗിക്കുകയോ പ്രവചിക്കുകയോ ചെയ്തായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ഇന്നത്തെ കാലത്തെ പ്രസംഗങ്ങളെ നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതലും എന്തുവാണ് മെറ്റീരിയൽസ് അല്ലെങ്കിൽ മെറ്റീരിയൽ ആയിട്ടുള്ളതായ അനുഗ്രഹത്തെ ഫോക്കസ് ചെയ്യുന്നതായ മെസ്സേജുകളാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. എന്നാൽ ദൈവവചനത്തില് ദൈവത്തിന്റെ ദാസന്മാരും അപ്പോസ്തലന്മാരും യേശു പ്രസംഗിച്ചത് നിത്യജീവനായിരുന്നു. ഞാൻ വിശ്വസിക്കുന്നു എനിക്കും നിനക്കും തന്നിരിക്കുന്നതായ ഏറ്റവും വലിയ സംഭവത്തെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിത്യജീവനാണ്. ഇന്ന് പൽക്കാലം നമുക്ക് കരങ്ങളുയർത്തി നമുക്ക് തന്നിരിക്കുന്നതായ ആ നിത്യജീവനെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. എനിക്കും നിനക്കും ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സമ്പത്ത് നിത്യജീവനാണ്. Hallelujah, hallelujah. ഇവിടെ പൗലോസ് 3-ാം അധ്യായത്തിന്റെ 3 മുതൽ വായിക്കുമ്പോൾ നമുക്ക് അല്പം പ്രയാസമാണ് അത് മനസ്സിലാക്കുവാനായിട്ട്. കാര്യം വളരെ ശ്രദ്ധിച്ചു വായിച്ചെങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. ഞാൻ വിചാരിച്ചു ഇതിനെ മൂന്നായിട്ട് ഈ 6 വാക്യത്തെ 3-ന്റെ 3 മുതലുള്ളതായ 6 വരെയുള്ളതായ വാക്യങ്ങളെ നമുക്ക് തിരിക്കുവാൻ സാധിക്കും. ഒന്ന്, നാം രക്ഷിക്കപ്പെട്ടത് നിത്യജീവൻ അവകാശമാക്കുവാൻ വേണ്ടിയാണ്. ഇവിടെ അതിന്റെ ആരംഭത്തിൽ എഴുതിയിരിക്കുന്നു, മുമ്പേ നാമും ബുദ്ധി കെട്ടവരും അനുസരണമില്ലാത്തവരും വഴിതെറ്റി നടന്നവരും നാനാ മോഹങ്ങൾക്കും അധീനരും ഈർഷ്യയിലും അസൂയയിലും കാലം കഴിക്കുന്നവരും ദോഷിതരും അന്യോന്യം പകയ്ക്കുന്നവരുമായിരുന്നു. എന്നാൽ ഇവിടെ വായിക്കുന്നുണ്ട്, നമ്മള് വായിക്കുന്ന നാലാം വാക്യം, എന്നാൽ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ ദയയും മനുഷ്യപ്രീതി ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവർത്തികളല്ല. അപ്പോഴേ ഇവിടെ വായിക്കുന്ന എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നാം രക്ഷിക്കപ്പെട്ടത് നിത്യജീവൻ അവകാശമാക്കുവാനാണെന്നുള്ളതായ ഒരു വലിയ യാഥാർത്ഥ്യം നമ്മൾ മറന്നു പോകല്ലേ. രണ്ടാമത്തത്, നാം രക്ഷിക്കപ്പെട്ടത് നമ്മുടെ നീതി പ്രവർത്തികൾ കൊണ്ടല്ല. മൂന്നാമത്, നാം രക്ഷിക്കപ്പെട്ടത് പുനർജനന സ്നാനം കൊണ്ടും പരിശുദ്ധാത്മാവിന്റെ നവീകരണം കൊണ്ടുമാണ് എന്ന് പൗലോസ് ഇവിടെ എഴുതിയിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഒരു സത്യസന്ധത, ഒരു ഏറ്റുപറച്ചിൽ എന്തുവാണ് അവിടെ ഉണ്ടാകുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരുടെ ആദ്യത്തെ അവസ്ഥയെക്കുറിച്ച് വായിക്കുമ്പോൾ ബുദ്ധി കെട്ടവരാണ്, അനുസരണമില്ലാത്തവരാണ്. എന്നാൽ ഒരു ഏറ്റുപറച്ചിലൂടെ, സത്യസന്ധമായ ഒരു ഏറ്റുപറച്ചിലൂടെ എന്തുവാണ്, ഹല്ലേലൂയ, ബുദ്ധികെട്ട ആയിരുന്നവരായ ആളുകൾ എന്തുവാണ്, നിത്യജീവനെ പ്രാപിക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഒരു വലിയ ദിവ്യ വെളിപ്പാട് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ ദയവും മനുഷ്യ സ്നേഹവും എന്താണ് അവിടെ വെളിപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവൻ നമ്മെ സ്നേഹിച്ചു, തന്റെ പുത്രനെ പുത്രന്മാരാക്കി തീർത്തു. നമ്മുടെ പാപങ്ങളെ കർത്താവ് മായ്ച്ചു കളഞ്ഞു. ഒരു നിത്യജീവൻ എന്തുവാണ് കർത്താവ് നമുക്ക് തരുവാനായിട്ട് ഇടയായി തീർന്നു. നമ്മുടെ നിത്യജീവനെ കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് നിത്യജീവന്റെ പ്രാധാന്യത അല്ലെങ്കിൽ നിത്യജീവന്റെ ഡെഫിനിഷന്? നിത്യനായ ദൈവത്തോട് കൂടെ നിത്യകാലം പുലരുവാൻ നമ്മെ പ്രാപ്തനാക്കുന്ന ജീവനാണ് നിത്യജീവൻ. ഒന്നുകൂടെ ഞാൻ പറയാം, നിത്യനായ ദൈവത്തോടു കൂടെ നിത്യകാലം പുലരുവാൻ നമ്മെ പ്രാപ്തനാക്കുന്ന ജീവനാണ് നിത്യ ജീവൻ. അപ്പോൾ നിത്യജീവൻ നമ്മൾ പ്രാപിച്ചു കഴിഞ്ഞാല് അതെന്തുവാണ്, അതിൽ നമ്മൾ തുടരുകയാണ്. നിത്യത അവിടെ തുടരുകയാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ഉടനെ നിത്യത അവിടെ തുടങ്ങുകയാണ്. എന്നാൽ ആ നിത്യജീവനെ അവകാശമാക്കിയ ഒരാൾ എന്തുവാണ്, ആ നിത്യജീവന്റെ നവീകരണത്തില് എന്നും ജീവിക്കുവാൻ കർത്താവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 3-ൽ നമ്മൾ വായിക്കുമ്പോൾ നിത്യജീവനെ കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ക്രിസ്തുവിനെയും ദൈവത്തെക്കുറിച്ചുമുള്ള അറിവ് പകർന്നു തരുന്ന ജീവനാണ് നിത്യജീവൻ. ഒന്ന് വായിച്ചാട്ടെ അതിന്റെ മോൾ ക്ലാരിഫിക്കേഷൻ വേണ്ടി. ജോൺ ഗോസ്പൽ 17-ാം അധ്യായം അതിന്റെ 3-ാം വാക്യം. യെസ്.
ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നതിന് തന്നെ നിത്യജീവൻ ആകുന്നു.
അപ്പോൾ നീ അയച്ച യേശു ക്രിസ്തു അല്ലെങ്കിൽ ദൈവത്തെ അറിയുന്നത് തന്നെ നിത്യജീവൻ ആകുന്നു. അപ്പോൾ നിത്യജീവന് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ദൈവത്തെ അറിയുന്നതാണ്, യേശുവിനെ അറിയുന്നതാണ്. യേശുവിനെ ഞാൻ ദൈവം അറിഞ്ഞതുകൊണ്ട് എനിക്ക് നിനക്ക് നിത്യജീവൻ ലഭിച്ചു. ആ നിത്യജീവനായി നമ്മള് ദൈവത്തിന് ഇന്ന് പകൽക്കാലം നമ്മുടെ കർത്താവിന് സ്തോത്രം ചെയ്യാം. പ്രിയമുള്ളവരെ, എന്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവനിൽ നിത്യജീവനുണ്ട് എന്ന് യോഹന്നാന്റെ സുവിശേഷം 5:24 വായിക്കുന്നു. 5:24 വായിച്ചാട്ടെ. യെസ്, ജോൺ 5.
ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അവൻ ന്യായവിധി
എന്റെ വചനം കേട്ട് എന്നെ അയച്ചവനെ വിശ്വസിക്കുന്നവന് നിത്യ ജീവൻ ഉണ്ട്. നമ്മള് ഈ യോഹന്നാന്റെ സുവിശേഷം വായിക്കുമ്പോൾ 21 പ്രാവശ്യം നിത്യജീവൻ നിത്യജീവൻ എന്ന് കണ്ടിന്യൂസ് അവിടെ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യേശു കർത്താവ് ദൈവപുത്രനായ യേശു കർത്താവ് മനുഷ്യപുത്രനായി ഈ ലോകത്തിലേക്ക് വന്നത് എനിക്കും നിനക്കും നിത്യജീവൻ തരുവാൻ വേണ്ടിയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 40-ാം വാക്യം വായിക്കാം. യെസ്.
പുത്രനെ നോക്കിക്കൊണ്ട് അവനിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നാകുന്നു എന്റെ പിതാവിന്റെ ഇഷ്ടം.
അപ്പോൾ പിതാവിന്റെ ഇഷ്ടം ഇങ്ങനെ പറയാണ്, പുത്രനെ ഇത് നോക്കിയാല്, പുത്രനെ നീ കണ്ടു കഴിഞ്ഞാല്, പുത്രനെ നീ സ്വീകരിച്ചു കഴിഞ്ഞാല് നിനക്ക് നിത്യജീവന് ഉണ്ടാകുമെന്ന് അവിടെ എഴുതിയിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. 6:47 വായിച്ചാട്ടെ. യെസ്.
ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്.
ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു. പിന്നെയും പിന്നെയും പറയാണ്. രണ്ട് പ്രാവശ്യം ആമേൻ പറഞ്ഞത് അങ്ങനെ തന്നെ എന്നാണ് ആമേൻ എന്ന വാക്കിന്റെ അർത്ഥം പറയാണ്. എന്നിൽ വിശ്വസിക്കുന്നവന് നിത്യ ജീവൻ ഉണ്ട്. അപ്പോൾ നിത്യജീവൻ എങ്ങനെ ലഭിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കർത്താവിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് നിത്യജീവൻ ലഭിക്കുന്നത്. പെന്തിക്കോസിലെ ഒരാള്, ഒരു പയ്യന് അല്ലെങ്കിൽ ഒരു മകളോ മകനോ ജനിച്ചത് കൊണ്ട് അവന് നിത്യജീവൻ ലഭിക്കുന്നില്ല. അവൻ പള്ളിയിലെ ആരാധനയ്ക്ക് പോയത് കൊണ്ട് നിത്യജീവൻ ലഭിക്കുന്നില്ല. കൈ അടിച്ചത് കൊണ്ട് നിത്യജീവൻ ലഭിക്കുന്നില്ല. പാടിയത് കൊണ്ട് നിത്യജീവൻ ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ കാണിക്ക ഇട്ടത് കൊണ്ട് നിത്യജീവൻ ലഭിക്കുന്നില്ല. നിത്യജീവൻ എങ്ങനെ ലഭിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് യേശുവിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് നിത്യജീവൻ എനിക്കും നിങ്ങൾക്കും ലഭിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, എന്റെ വചനം കേട്ട് എന്നെ അയച്ചവന് വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിന്റെ 31-ാം വാക്യമാണ് വാസ്തവത്തില് യോഹന്നാന്റെ ഗോസ്പലിലുള്ളതായ കീ വേഴ്സ് അല്ലെങ്കിൽ മുഖ്യ വാക്യം അല്ലെങ്കിൽ താക്കോൽ വാക്യം എന്ന് നമുക്ക് പറയാം. 20-ന്റെ 31-ാം വാക്യം വായിക്കാം.
എന്നാൽ യേശു ദൈവപുത്രനായ ക്രിസ്തു എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനും വിശ്വസിച്ചിട്ട് അവന്റെ നാമത്തിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകേണ്ടതിനും ഇത് എഴുതിയിരിക്കുന്നു.
അപ്പോൾ ഈ യോഹന്നാന്റെ സുവിശേഷം എഴുതിയത് തന്നെ എന്തുവാണ് അതിനെ പ്രതിപാദിക്കുന്നത്? അതിന്റെ ഉദ്ദേശം തന്നെ പറയാണ്, നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിനാണ് ഇത് പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. നിത്യജീവൻ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവല്ല, യേശുവിനെ അറിയുന്നതാണ് നിത്യജീവൻ. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് knowing about God and knowing God is different. നമുക്ക് കർത്താവിനെ കുറിച്ച് പലർക്കും അറിയാം, എന്നാൽ കർത്താവിനെ കുറിച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ട് നമുക്ക് നിത്യജീവൻ ലഭിക്കുന്നില്ല. എന്നാൽ കർത്താവിനെ പൂർണ്ണമായി അറിയുന്നതിലൂടെയാണ് എനിക്കും നിനക്കും നിത്യജീവൻ ലഭിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മൾ മനസ്സിലാക്കേണ്ടതായ ഒരു യാഥാർത്ഥ്യമാണ്, knowing about God and knowing God is different. ദൈവത്തെ കുറിച്ച് അറിയുന്നതും ദൈവത്തെ അറിയുന്നതും രണ്ടും രണ്ട് കാര്യമാണ്. എന്നാൽ നിത്യജീവൻ ലഭിക്കണമെങ്കിൽ എന്തുവാണ്? ദൈവത്തെക്കുറിച്ച് കേൾക്കുകയല്ല, എന്നാൽ ദൈവത്തെക്കുറിച്ച് ഒരു ഇന്റിമേറ്റ് ആയിട്ട് ദൈവത്തെ അറിയുന്ന അറിവാണ് നിത്യ ജീവൻ എന്ന് പറയുന്നത്. സഭാപ്രസംഗി 3-ന്റെ 11-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നതിനെയാണ് നിത്യത മനുഷ്യന്റെ ഹൃദയത്തിൽ വച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ നിത്യത മനുഷ്യന്റെ ഹൃദയത്തിൽ എന്തുവാണ്? ദൈവം പ്ലാൻ ചെയ്തിരിക്കുകയാണ് എന്ന് അവിടെ സഭാപ്രസംഗി വായിക്കുന്ന സഭാപ്രസംഗി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്ന് പകൽക്കാലം നമുക്ക് മറ്റൊരു വേദഭാഗത്ത് നോക്കാം. ഈ നിത്യജീവനെ കുറിച്ച് ഒരു ചെറുപ്പക്കാരന് യേശുവിന്റെ അടുത്ത് കടന്നു വന്ന് ഞാൻ നിത്യജീവനെ പ്രാപിക്കുവാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. മർക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന്റെ 10-ാം അധ്യായം അതിന്റെ 17 മുതലുള്ള വാക്യങ്ങള് വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ വാക്യം തന്നെ നമുക്ക് മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായത്തില് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ലൂക്കോസിന്റെ ലേഖനത്തിലും 18-ാം അധ്യായത്തിൽ നമുക്ക് അത് വായിക്കുവാനായിട്ട് സാധിക്കും. മൂന്ന് എഴുത്തുകാരും ഒരേ ആശയം അല്ലെങ്കിൽ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണുവാൻ അല്പ വ്യത്യസ്തമുണ്ട്. എന്നാൽ അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടി വന്നു. അപ്പോൾ അവന്റെ ദാഹം, ഒരുത്തന് ഓടണമെങ്കിൽ എന്തുവാണ്? അവനൊരല്പം ദാഹം കാണും. അവന് ഒരു ചിന്ത നിത്യജീവനെ കുറിച്ച് ഇവൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ നിത്യജീവനെ അവകാശമാക്കുവാനായിട്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഗുരുവിന്റെ അടുത്തേക്ക്, യേശുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് എന്തുവാണ് അവന് മറ്റു ഭാഗങ്ങൾ പറയുന്നത്, അവന്റെ മുമ്പിൽ മുട്ടുകുത്തി. അവന് മുട്ടുകുത്തിയതിനു ശേഷം നല്ല ഗുരു എന്ന് യേശുവിനെ വിളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ചെറുപ്പക്കാരനെ കുറിച്ച് നമ്മൾ ഒന്നാമത് പഠിച്ചു കഴിഞ്ഞാൽ ഇവന് വലിയൊരു ആത്മീക ദാഹം നമുക്ക് ഇവരിൽ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ചെറുപ്പക്കാർക്കൊന്നും അങ്ങനെയുള്ളതായ ആത്മീയ ദാഹം പലപ്പോഴും നമുക്ക് കാണാറില്ല. എന്നാൽ ഇന്നത്തെ ചെറുപ്പക്കാരാണെങ്കിൽ മറ്റു പല കുരുക്ക് ചോദ്യങ്ങളുമായിട്ട് വേണമെങ്കിൽ യേശുവിന്റെ അടുത്ത് കടന്നു ചെന്നേനെ.